മാസങ്ങളായി മലയാളികൾ കാത്തിരുന്ന കൊച്ചി Bengaluru Vande Bharat Express സർവീസ് ഉടൻ ആരംഭിച്ചേക്കും. സർവീസ് പ്രായോഗികമാണെന്ന് ഓപ്പറേഷൻ മെക്കാനിക്കൽ വിഭാഗങ്ങൾ ദക്ഷിണ റെയിൽവേക്ക് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ സർവീസ് നടത്തുന്നതിനാണ് നിർദ്ദേശം. ഓണത്തിന് മുമ്പ് തന്നെ വന്ദേഭാരത് സർവീസ് ആരംഭിക്കുമെന്നാണ് നേരത്തെ റെയിൽവേയും അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നത്. റെയിൽവേ ബോർഡ് ഉടനെ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നതിനായി എത്തിച്ച ട്രെയിൻ മാസങ്ങളോളം Kerala ത്തിൽ വെറുതെ കിടന്നിരുന്നു. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കൊച്ചി Bengaluru സർവീസ് നടത്താനാണ് സാധ്യത. സർവീസ് നടത്തുന്ന ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് അൻപതിന് Bengaluru വിൽ എത്തിച്ചേരുന്ന രീതിയിലാകും സർവീസ്. മടക്കയാത്ര അടുത്ത ദിവസം പുലർച്ചെ നാല് മുപ്പതിന് Bengaluru വിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്നിരുപതിന് Ernakulam ത്തെത്തുന്ന രീതിയിലായിരിക്കും. Kerala ത്തിൽ Ernakulam ത്തിന് പുറമെ തൃശൂർ, പാലക്കാട് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ആയിരിക്കും സ്റ്റോപ്പുകൾ. നിലവിൽ ഓടുന്ന രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും Kerala ത്തിൽ ഹിറ്റായി ഓടിയിട്ടും മൂന്നാം വന്ദേഭാരത് അനുവദിച്ച ശേഷം സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതോടെയാണ് Bengaluru കൊച്ചി സർവീസിന്റെ പ്രായോഗികത പഠിക്കാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചത്. നേരത്തെ Karnataka Kerala ട്രാവലേഴ്സ് ഫോറം ഭാരവാഹികൾ ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഓഫീസിൽ ഡിവിഷണൽ ഓപ്പറേഷൻ മാനേജർ നൈനിശ്രീ രംഗനാഥ് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Kerala ത്തിന്റെ മൂന്നാം വന്ദേഭാരത് ഈ റൂട്ടിൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടാനായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോഴാണ് ഓണത്തിന് മുമ്പ് സർവീസ് ആരംഭിക്കുമെന്ന മറുപടി നൽകിയത്. Ernakulam ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്താനായി കൊണ്ടുവന്ന വന്ദേഭാരത് റേക്കുകൾ മാസങ്ങളോളം കൊല്ലത്ത് വെറുതെ കിടന്നിരുന്നു. സ്പെഷ്യൽ ട്രെയിൻ എന്ന പേരിൽ ഈ മാസം ആദ്യം ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോയിരുന്നു. ഈ റേക്കുകളാണ് ഇപ്പോൾ മധുര ബാംഗ്ലൂരു സ്പെഷ്യലായി ഉപയോഗിക്കുന്നതെന്നും റെയിൽവേ ട്രാവൽ ഫോറം പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കാൻ ശ്രമിക്കാമെന്നും ഓണക്കാലാവധി ട്രെയിൻ ഒരു മാസം മുമ്പേ തന്നെ പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലാണെന്നും റെയിൽവേ അധികൃതർ പറയുന്നുണ്ട്. Bengaluru മലയാളികളെ സംബന്ധിച്ച് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയും സ്വകാര്യ ബസ് ലോബികളുടെ കഴുത്തറപ്പൻ റേറ്റ് ഈടാക്കലിൽ നിന്നും വലിയ ആശ്വാസമാകും പുതിയ വന്ദേഭാരത് ട്രെയിൻ സർവീസ്. കഴിഞ്ഞ ദീപാവലി സീസണിൽ Bengaluru വിൽ നിന്ന് Ernakulam ത്തേക്ക് വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിനായി സർവീസ് നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് നടപ്പായില്ലെന്ന് മാത്രമല്ല, തമിഴ്നാട് ലോബിയുടെ സമ്മർദ്ദഫലമായി ഈ റേക്കുകൾ ഉപയോഗിച്ച് Bengaluru വിൽ നിന്ന് മധുരയിലേക്ക് സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലെ വികസന പ്രവൃത്തി ചൂണ്ടിക്കാട്ടി ആഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനെട്ട് വരെ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കാമെന്ന് റെയിൽവേ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യശ്വന്ത്പുര ടെർമിനലിലെ വികസന പ്രവൃത്തികൾക്കായി പ്ലാറ്റ്ഫോമുകൾ പൊളിച്ചു നീക്കുന്നതിനാലാണ് ഗരീബ് രഥ് അടക്കമുള്ള ചില സർവീസുകൾ മൂന്നാഴ്ചത്തേക്ക് റദ്ദാക്കിയത്. Kerala ത്തിലേക്ക് ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിലേക്ക് Bengaluru വിലേക്കും തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലും സർവീസ് നടത്തുന്ന കൊച്ചുവേളി ഗരീബ് രഥ് നല്ല വരുമാനമുള്ള സർവീസ് കൂടിയാണ്. ഓണക്കാലത്ത് Kerala ത്തിലേക്ക് അധിക ട്രെയിൻ ആവശ്യമുയരുന്നതിനിടെ നിലവിലുള്ള സർവീസ് റദ്ദാക്കുന്നത് ആയിരക്കണക്കിന് യാത്രക്കാർക്ക് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. യശ്വന്ത്പൂർ സ്റ്റേഷനിലെ നവീകരണ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ യശ്വന്ത്പൂരിന് പകരം ചിക്കബാണവാരയിൽ നിന്നോ ബാനസ്വാടിയിൽ നിന്നോ ആണ് ഈ ട്രെയിൻ താൽക്കാലികമായി സർവീസ് നടത്തിയാൽ അത് മലയാളി യാത്രക്കാർക്ക് ഗുണകരമാവുമെന്ന് കെ കെ ടി എഫ് ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൊസൂർ വഴിയാണ് ഈ ട്രെയിൻ സാധാരണ സർവീസ് നടത്തുന്നതിനാൽ ഇലക്ട്രോണിക് സിറ്റി, കാർമലാരം, സർജാപുര മേഖലയിലുള്ളവർക്ക് കൂടി സർവീസ് ഉപകാരപ്പെടാൻ ഹീലാലി ഗെയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. News desk, Keralakaumudi.